ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു biriyani റെസിപ്പിയാണ് കേട്ടോ. എത്ര ഇനി biriyani ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന biriyani കേട്ടോ. ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു biriyani ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം 1.5 കിലോ ചിക്കൻ ഉണ്ടാവും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ 3 4 തക്കാളി, ചെറുതാണെങ്കിൽ 4 എടുക്കാം, വലിയ തക്കാളി ആണെങ്കിൽ 3 മതിയാവേ. അതും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു 5 സവാള ഇതുപോലെ ഒന്ന് വറുത്തിട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള എടുക്കുന്ന സമയത്ത് വലുതാണെങ്കിൽ 5 കേട്ടോ, ചെറുതാണെങ്കിൽ 6 എടുക്കണേ. അപ്പം നമ്മളിത് അതിലേക്ക് ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കണേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം കേട്ടോ. മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ മല്ലിയില നമ്മൾ കുറച്ച് അധികം ചേർക്കുന്നുണ്ട്, കാരണം നമ്മളിനി ഇതിലേക്ക് വേറെ ഇലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കറിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് അധികം മല്ലിയില തന്നെ ചേർക്കുന്നുണ്ട്. ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്തെടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുന്നുണ്ട്, 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി സാധാരണ മുളക് പൊടി നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ചേർക്കണ്ട കേട്ടോ, 1/4 ടീസ്പൂൺ മതിയാവും. ഒരുപാട് എരിവാകണ്ട. നമ്മൾ ഈ ഒരു biriyaniക്ക് അത്യാവശ്യത്തിനുള്ള എരിവ് മാത്രമേ കേട്ടോ ആവശ്യമുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മളിതാ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മാത്രം മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കരുത്, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുക. അപ്പോൾ ആ മല്ലിപ്പൊടി ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു biriyani ടേസ്റ്റ് ആകെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിനെ കൂടെ തന്നെ 1/2 ടീസ്പൂണോളം ഗരം മസാലയും 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്തതിന് ശേഷം ഇനി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു 1/2 ടീസ്പൂണോളം നമുക്ക് മന്തി മസാലയും കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് ചതച്ചത്, ഇനി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂണോളം നമ്മളിതിലേക്ക് വിനീഗർ സുർക്കയില്ലേ അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുക്കാം. അതിന് കൂടുതൽ തന്നെ നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേറെ ഓയിലൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമായിട്ട് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നില്ല. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ആ ഒരു ചിക്കനിലേക്ക് ഈ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയം എടുക്കണ്ട. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്തെന്ന് കാണുമ്പോൾ നമുക്ക് ഈ ഒരു മസാലയിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണ്ട കേട്ടോ. അത്യാവശ്യം ചിക്കൻ ഒന്ന് വെന്തെന്ന് കാണുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിത് മാറ്റി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചിക്കനൊക്കെ ഇതാ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു മസാലയിൽ നിന്ന് നമുക്ക് ചിക്കൻ്റെ പീസ് മാത്രമായിട്ട് എടുത്ത് മാറ്റാം കേട്ടോ. കുറച്ച് മസാല ഇതിൻ്റെ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള മസാലയിൽ വേണം നമ്മൾ ഈ ഒരു rice കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എന്താ ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോരോ പീസായിട്ട് നമുക്ക് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസായിട്ട് എടുത്തിട്ടുള്ളത്. അതൊരു അരമണിക്കൂർ നമ്മൾ സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് ചേർക്കേണ്ടിയില്ല. 3 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം മാത്രമായിട്ട് എടുക്കുന്നുള്ളൂ. അത് മതിയാവും, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള വെള്ളം തന്നെ ചേർക്കാം കേട്ടോ. ഒരുപാട് വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ചെറുനാരങ്ങ നീരുണ്ടല്ലോ, അത് ചേർത്തെടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നീട് ചേർത്താൽ മതിയേ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് സ്പൈസസ് ആയിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗീ ചേർക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ഇതിൽ ഗീ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ സ്പൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കേണ്ട ഒരു സാധനം കേട്ടോ ഇത്. കുരുമുളകില്ലേ, നമ്മൾ മുയ്യൻ കുരുമുളക്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാകാൻ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ബിരിയാണിയാണെന്ന് ചോദിച്ചാൽ ബിരിയാണിയാണെന്ന് പറയാം, ഇനി മന്തിയാണെന്ന് വെച്ചാൽ മന്തിയാണെന്നും പറയാം കേട്ടോ. അപ്പോൾ രണ്ടും അല്ല, എന്നാൽ നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കൈക്ക് വൃത്തിയാക്കിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ റൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്പൂണൊന്ന് വെള്ളത്തിലൊന്ന് കുത്തി നോക്കാം. ആ ഒരു സ്പൂണിൻ്റെ ഒരു കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ, മുകൾ ഭാഗത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കറക്റ്റായിട്ട് ഉണ്ടാകാൻ, കൂടുതലും ഇല്ല കുറവുമില്ല. എന്താ ഇതുപോലൊന്ന് സ്പൂണ് കുത്തി നോക്കാം. എന്നിട്ട് നമ്മളെ വെള്ളമൊക്കെ കറക്റ്റ് തന്നെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുക്കുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അടച്ചിട്ട് ഈ ഒരു അരിയൊക്കെ നന്നായിട്ട് വെന്ത് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് വീണ്ടും 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ദാ ഇപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വെള്ളമൊക്കെ വറ്റി മുകൾ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് 1-2 പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ചെയ്യാം. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ ആ ഒരു സമയത്ത്. ഇപ്പോൾ നമ്മൾ rice നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ്റെ പീസും അതിൻ്റെ കൂടെ തന്നെ അതിലേക്കായിട്ടുള്ള കുറച്ച് മസാലയും കൂടി ഉണ്ടാവുമല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കവും അതിന് മുകൾ ഭാഗത്ത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത നമ്മളെ സവാള ഉണ്ടാവുമല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുന്തിരി ചേർക്കാം. കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു biriyani റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം കേട്ടോ ചെയ്യുന്നത്. 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയാൽ മാത്രം മതിയാവും. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് നമ്മളിത് അടച്ച് വെക്കുന്നുണ്ടേ. ഇതാ ഇതുപോലെ ഉണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർക്കാം ഇതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള biriyani റെഡി ആയിട്ടുണ്ടേ. ഇനി biriyani ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിലും മന്തി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിലും ഒരുപോലെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാവേ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.